ഫിലിപ്പീൻസിലും തായ്വാനിലും നാശം വിതച്ച റഗാസ കൊടുങ്കാറ്റ് ചൈനയുടെ തീരം തൊട്ടു. മുൻകരുതലായി ചൈന ഇരുപത് ലക്ഷം പേരെ ഒഴിപ്പിച്ചിരുന്നു. തായ്വാനിൽ പതിനേഴ് പേരും ഫിലിപ്പീൻസിൽ നാല് പേരും മരിച്ചു. വാർത്തയുടെ വിശദാംശങ്ങൾ.
ഫിലിപ്പീൻസിലും തായ്വാനിലും ഇന്നലെ കനത്ത നാശം വിതച്ച ശേഷമാണ് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടരയോടെ കൊടുങ്കാറ്റ് ചൈനയുടെ തെക്കൻ തീരം തൊട്ടത്. തെക്കൻ ചൈനയിലെ യാങ്ജിയാങ്ങിലെ ഹെയ്ലിംഗ് ദ്വീപിലാണ് കൊടുങ്കാറ്റ് കരതൊട്ടത്. മണിക്കൂറിൽ നൂറ്റിനാൽപ്പത്തിനാല് കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റിന്റെ സഞ്ചാരം. കൊടുങ്കാറ്റ് ദുർബലമായിട്ടുണ്ടെങ്കിലും കനത്ത പേമാരിക്കും ഉയർന്ന തിരമാലയ്ക്കും ഇടിമിന്നലിനും ഇടയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. കൊടുങ്കാറ്റിപ്പോൾ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കിഴക്കൻ തൈവാനിലെ ഹുവാലിയൻ കൗണ്ടിയിലുണ്ടായ പ്രളയത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. കൊടുങ്കാറ്റിലും മലവെള്ളപ്പാച്ചിലിലും നിരവധി പേരെ കാണാതായി.
啊，脚不见了，脚掉。
ഹോങ്കോങ്ങിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. ഹോങ്കോങ്ങിലെ ഹോട്ടലിലെ ചില്ലുകൾ തകർന്ന് പ്രളയജലം അകത്തേക്ക് പ്രവഹിക്കുന്നതിന്റെ ഭീതിദമായ ദൃശ്യങ്ങൾ പുറത്തുവന്നു. നാനൂറിലധികം മരങ്ങൾ കടപുഴകി. വിമാന സർവീസുകൾ നിർത്തിവെച്ചു. ഫിലിപ്പീൻസിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. പതിനായിരത്തിലേറെ പേരെ മാറ്റിപ്പാർപ്പിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.